ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവാന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭഗവാൻ ഉദ്ധവരോടായി പറഞ്ഞ ആ പരമാർത്ഥ നിരൂപണത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മറ്റുള്ളവരുടെ സ്വഭാവങ്ങളെയും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളെയും പ്രശംസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. അതായത് പ്രശംസയും പാടില്ല, നിന്ദയും പാടില്ല. പ്രശംസ എന്നാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? പക്ഷെ ഭഗവാൻ പറയുന്നത് പ്രശംസയും അതേപോലെ നിന്ദയും പാടില്ല. ഒരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന പോലെ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിന്ദിച്ചു പറയുന്നത് അതും പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രപഞ്ചത്തെ പ്രകൃതി പുരുഷ സ്വരൂപേണയും പ്രകൃതി പുരുഷന്മാരെ പരമാത്മ തത്വമായും കാണാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. അതേപോലെ അന്യരുടെ സ്വഭാവ കർമ്മങ്ങളെ പുകഴ്ത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ മിഥ്യകളായ ഈ പ്രപഞ്ച വസ്തുക്കളിൽ സത്യബുദ്ധി ദൃഢപ്പെടാനും ആത്മബോധമാകുന്ന ആ പരമലക്ഷ്യത്തിൽ നിന്നും നമ്മൾക്ക് വഴിതെറ്റി പോകാനും ഉള്ള ഇടയാണ് ഉണ്ടാക്കുന്നത്. ശരീരമാണ് താനെന്ന ദൃഷ്ടിയിലൂടെ നോക്കുമ്പോഴാണ് ഞാൻ വേറെ മറ്റുള്ളവർ വേറെ എന്ന തോന്നലുണ്ടാവുന്നത്. അപ്പോഴാണ് ചിലരെ സ്തുതിക്കാനും ചിലരെ നിന്ദിക്കാനും എല്ലാം മനുഷ്യർക്ക് തോന്നുന്നത്. ദേഹാത്മബുദ്ധി ആത്മദർശനത്തിന് അത്യന്തം തടസ്സമായൊരു കാര്യമാണ്. ഇന്ദ്രിയങ്ങൾ താൽക്കാലികമായി അടങ്ങുമ്പോൾ ശരീരത്തിൽ ഇരിക്കുന്ന ജീവൻ ഒന്നുകിൽ സ്വപ്നത്തിലെ പദാർത്ഥങ്ങളെ, ആഗ്രഹങ്ങളെ സത്യമായി അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അതിഗാഢമായ നിദ്രയിൽ നല്ല ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. സ്വപ്നാനുഭവങ്ങളെ സത്യമായി കരുതുന്നത് പോലെയാണ് പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തെ നമ്മൾ പലതായി കാണുന്നത്. അങ്ങനെ കാണുന്നവന്, അങ്ങനെ കാണുന്ന ഒരാൾക്ക് ഒരുവിധ വികാരവും ഇല്ലാത്തതായ ആത്മാവിൻ്റെ ആ ഒരു അനുഭവം ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ദ്വൈതം തന്നെ സത്യമല്ല, വെറും ഭ്രമം കൊണ്ട് തോന്നപ്പെടുന്നതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആ ബ്രഹ്മസ്വരൂപമായ ജഗത്തിൽ എന്താണ് നല്ലത്, എന്താണ് ചീത്ത? നല്ലതിനെയല്ലേ സ്തുതിക്കുന്നത്, ചീത്തയായി തോന്നുന്നതിനെയല്ലേ നിന്ദിക്കുന്നത്? മരുമരീചികയിലെ ജലം ശുദ്ധമാണോ അതോ ഉപ്പുരസം കലർന്നതാണോ? അതിന് എത്ര ആഴമുണ്ട് എന്നെല്ലാം വിവേകിയായ ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഈ സ്തുതിയും നിന്ദയും എല്ലാം മിഥ്യാപ്രപഞ്ചത്തിൽ സത്യത്വബുദ്ധി ഉറയ്ക്കാനേ പ്രയോജനപ്പെടുകയുള്ളൂ. ഭഗവാനിൽ ഉറയ്ക്കാൻ യാതൊരു പ്രയോജനവും ഇതുകൊണ്ട് ഉണ്ടാവില്ല. വാക്കുകൊണ്ട് പറയുന്നതും മനസ്സുകൊണ്ട് വിചാരിക്കുന്നതും എല്ലാം അസത്യമാണ്. കാരണം വാക്കും മനസ്സും മരുഭൂമിയിലെ മരീചിക പോലെ ആത്മാവിൽ തോന്നപ്പെടുന്ന വെറും ഭ്രമങ്ങളാണ്. രാത്രിയിൽ നമ്മുടെ തന്നെ നിഴൽ കണ്ട് ചിലപ്പോൾ നാം എല്ലാവരും ഭയപ്പെടാ ഭയപ്പെടാറില്ലേ? അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടുണ്ടാവില്ലേ? സ്വന്തം പ്രതിധ്വനി കേട്ട് ചില സമയത്ത് നാം പേടിക്കാറുണ്ട് അല്ലേ? തന്നിൽ നിന്ന് അന്യമായി നിഴലും പ്രതിധ്വനിയുമില്ലല്ലോ. എങ്കിലും അവ എന്തുകൊണ്ടാണ് ഭയത്തെ ഉളവാക്കുന്നത്? അതേപോലെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവ ആത്മാവിൽ ഭ്രമം കൊണ്ട് തോന്നപ്പെടുന്നവയാണെങ്കിലും പലപ്പോഴും അവയിൽ സത്യത്വ ബുദ്ധി ഉണ്ടാകുന്നു. മരണം വരെ അവയുടെ പ്രതീതിയും അവയിൽ നിന്നുണ്ടാവുന്ന ഭയവും നിലനിൽക്കുകയും ചെയ്യും. ആത്മാവ് തന്നെ കൊണ്ട് തന്നെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ആത്മാവിൽ നിന്ന് അന്യങ്ങളായ പദാർത്ഥങ്ങൾക്കൊന്നിനും സത്യത്വമില്ല. ദേഹം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് ഇവയുടെ പ്രതീതി ആത്മാവിൽ അവിദ്യ കൊണ്ട് തോന്നപ്പെടുകയാണ്. ഈ പരമാർത്ഥത്തെ മനസ്സിലാക്കിയ വിവേകി അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന വിവേകി ഒന്നിനെയും സ്തുതിക്കാതെയും നിന്ദിക്കാതെയും സൂര്യനെ പോലെ എല്ലാത്തെയും ഒരു സാക്ഷീഭാവത്തിൽ കണ്ടുകൊണ്ട് നിസ്സംഗനായി സഞ്ചരിക്കുന്നു. ഉണ്ടായവയൊക്കെ നശിക്കുന്നവയാണ് എന്നത് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ പ്രത്യക്ഷമായി കാണുന്നതാണ് അല്ലേ? ഈ ലോകത്തിൽ കർമ്മങ്ങളെ കൊണ്ട് സംഭവ സമ്പാദിക്കുന്ന ആ അനുഭവങ്ങൾ നശിക്കുന്നത് പോലെ വൈദിക കർമ്മങ്ങളെ കൊണ്ട് നേടാവുന്ന പരലോക സുഖാനുഭവങ്ങളും നശ്വരങ്ങളാണ് എന്ന് വിചാരം ചെയ്തറിയുന്നതാണ് അനുമാനം. ഈ കാണപ്പെടുന്ന പദാർത്ഥങ്ങളെല്ലാം ബ്രഹ്മം തന്നെയാണ്. മൺപാത്രങ്ങളിൽ മണ്ണു മാത്രം സത്യം. പാത്രങ്ങൾ വെറും വികാരങ്ങളാണ്. ആ മണ്ണുകൊണ്ട് പല വിധത്തിലുള്ള പാത്രങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ ആത്മാവായ താ താനല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഉറക്കത്തിൽ അജ്ഞന്മാരും സമാധിയിൽ യോഗികളും അനുഭവിക്കുന്നത് സ്വാനുഭവം. ഇങ്ങനെ നാലുവിധ പ്രമാണങ്ങളെ കൊണ്ടും ആത്മാവ് മാത്രമാണ് സത്യം, ജഗത് വെറും മിഥ്യാപ്രതീതി മാത്രമാണ് എന്ന് ബോധിച്ച് ഒരു ജ്ഞാനി നിസ്സംഗമായി ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്രകാരം ഭഗവാൻ അരുളി ചെയ്തപ്പോൾ ഉദ്ധവർ തൻ്റെ ഒരു സംശയം ചോദിക്കുന്നുണ്ട്. ഈ ശരീരവും ജഡവും ദൃശ്യവും അനാത്മാവാണ്. ആത്മാവ് ജ്ഞാനസ്വരൂപനും ദ്രഷ്ടാവും ചൈതന്യമാത്രനുമാണ്. ആ ഒരു നിലയ്ക്ക് ശരീരത്തിനും ആത്മാവിനും ബന്ധമുണ്ടാവാൻ വയ്യ. എന്നാൽ ബന്ധം അനുഭവപ്പെടുന്നുമുണ്ടല്ലോ. ഈ ജനിക്കൽ, നിലനിൽക്കൽ, വളരൽ, മാറൽ, ക്ഷയിക്കൽ, നശിക്കൽ എന്നീ ആറ് വികാരങ്ങളും ആത്മാവിനില്ല. എന്നാൽ ഇത് ശരീരത്തിനുണ്ട്. സത്വാദി മൂന്ന് ഗുണങ്ങളുമില്ലാത്തവനും നിർമ്മലനും സ്വയം പ്രകാശ സ്വരൂപനും ഒന്നിനാലും മറയപ്പെടാത്തവനുമാണ് ആത്മാവ്. എന്നാൽ മരം പോലെ അചേതനമാണ് ഈ ശരീരം. ഇങ്ങനെ നോക്കുമ്പോൾ ബന്ധം അനുഭവിക്കുന്നത് ആരാണ്? ആത്മാവാണോ അതോ ശരീരമാണോ ഭഗവാനെ എന്ന് ഉദ്ധവർ ചോദിക്കുന്നുണ്ട്. ആ ഉദ്ധവരുടെ ചോദ്യത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി പറയുന്നു. ഏതു കാലം വരെ ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ മുതലായവയിൽ അവ താനെന്ന അഭിമാനം നിലനിൽക്കുന്നുവോ ആത്മവിസ്മൃതിയിൽ മുഴുകിക്കഴിയുന്ന ആ ജീവന് അതുവരെ സംസാരാനുഭവവും ബന്ധവും സത്യമായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കും. സ്വപ്നം നിലനിൽക്കുന്ന കാലം വരെ സ്വപ്നത്തിലെ അനുഭവങ്ങളും സത്യമായി തോന്നാറില്ലേ? അതുപോലെ ശരീരമാണ് താനെന്ന തോന്നൽ നീങ്ങാതിരിക്കുന്ന കാലത്തോളം സംസാരാനുഭവങ്ങൾ അവയില്ലാത്തവയാണെങ്കിലും നിവർത്തിക്കുകയില്ല. ഈ സ്വപ്നം കാണുന്നവന് സ്വപ്നാനുഭവങ്ങൾ സുഖദുഃഖങ്ങൾക്ക് കാരണമായി തീരാറുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഉണർന്നവന് അവ ഒരു വിധത്തിലും ബാധകമാവുന്നില്ല. അതുപോലെ അജ്ഞാനത്തിൽ നിന്നും ഉണർന്നവനെ സംസാരാനുഭവങ്ങൾ ബാധിക്കില്ല. ദുഃഖം, സന്തോഷം, ഭയം, ദോഷം, അവിവേകം, വിഷയാഭിലാഷം, ഇനി ജനന മരണങ്ങൾ, ഇവയെല്ലാം ശരീരത്തെ താനായി തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആ ജീവന്റെ അനുഭവങ്ങളാണ്. അതൊരിക്കലും ആത്മാവിൻ്റേതല്ല. ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ് എന്നിവ താനാണെന്ന അഭിമാനം കൊണ്ട് ആത്മബോധം മറയപ്പെടുകയാണ്. പൂർവജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടുണ്ടായ സൂക്ഷ്മ ശരീരത്തിൽ കൂടെ പ്രകടമായി തീരുമ്പോൾ ആത്മാവ് തന്നെ ജീവൻ, സൂത്രാത്മാവ്, മഹത്തത്വം എന്നിങ്ങനെ പലതായി തോന്നപ്പെടുകയാണ്. ആത്മവിസ്മൃതിയിൽ ആണ്ടുപോയ ജീവൻ തന്നെയാണ് മനസ്സും വാക്കും പ്രാണനും അവയുടെ കർമ്മങ്ങളും. ആത്മാവായ തന്നിൽ ഒരു കയറിൽ പാമ്പെന്ന പോലെ ഭ്രമം കൊണ്ട് ആരോപിക്കപ്പെട്ടവയാണെന്ന് മനസ്സിലാക്കി ഈശ്വരോപാസന കൊണ്ടും തീക്ഷ്ണമാക്കിയ ജ്ഞാനത്താൽ അവയെ സമ്പൂർണമായി തള്ളിക്കളഞ്ഞ് യാതൊന്നിലും ആഗ്രഹമില്ലാത്തവനായി തീർന്ന മഹാത്മാവ് പരമനിസ്സംഗനായി ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. ജ്ഞാനം, വേദങ്ങൾ, വിവേകം, തപസ്, പ്രത്യക്ഷം, അനുഭവസ്ഥന്മാരുടെ ഉപദേശങ്ങൾ, അനുമാനം എന്നിവ വഴിക്ക് ആദിയും അവസാനവുമായുള്ള ഈ പ്രപഞ്ചം എന്തിൽ നിന്നും ആരംഭിച്ച് എന്തിൽ അവസാനിക്കുന്നുവോ ആ ആത്മതത്വം മാത്രമേ മധ്യത്തിലും സത്യമായുള്ളൂ എന്ന് ബോധിക്കാൻ കഴിയും. വള, തള, മാല എന്നീ ആഭരണ സ്വരൂപേണ പല പേരുകളിലും ആകൃതികളിലും വ്യാഹരിക്കപ്പെടുമ്പോഴും സ്വർണം പൊന്നായി തന്നെ ഇരിക്കുന്നത് പോലെയാണ് ആത്മാവ് ഈ ശരീര മനോബുദ്ധീന്ദ്രിയങ്ങളായി പ്രകാശിക്കുമ്പോഴും മാറ്റമൊന്നുമില്ലാത്തതായി വിളങ്ങുന്നത്.